Hi friends, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2025 BSF HCM and ASI പോസ്റ്റിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് HCM and ASI പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ജോലി കിട്ടിയതിന് ശേഷം അവിടെ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നത്, എത്ര ലീവാണ് നിങ്ങൾക്ക് ഒരു വർഷം ലഭിക്കാൻ പോകുന്നത്, ജോലി കിട്ടിയതിനു ശേഷം നിങ്ങൾ ഏതൊക്കെ ടാസ്ക്കാണ് അവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത്, ഈ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. Specially BSF HCM and ASIയുടെ ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിൽ കൂടി നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിരിക്കണം. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മസ്റ്റായിട്ടും ഫോളോ ചെയ്യണം. റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടി. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. സാലറി, റാങ്ക്, ലീവ്, പ്രൊമോഷൻ, ഇതോടൊപ്പം തന്നെ കുറച്ച് അഡീഷണൽ പോയിന്റ് കൂടി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. അപ്പോൾ നമുക്ക് നോക്കാം HCM ASI. HCM എന്ന് പറഞ്ഞാൽ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്ററി, ASI എന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന HCMന്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. മൈന്യൂട്ട് ആയിട്ടുള്ള പോയിന്റ് വരെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് നോക്കാം HCM. First നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ഒരു പോസ്റ്റിൽ ജോലി കിട്ടിയതിനു ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റാർട്ടിംഗ് റാങ്ക് ഏതാണെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റാർട്ടിംഗ് റാങ്ക് ഏതാണെന്ന് പറഞ്ഞാൽ ഹവിൽദാർ പോസ്റ്റാണ്. എന്താണ് കുട്ടികളെ? ഹവിൽദാർ പോസ്റ്റാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്ന റാങ്ക്. റാങ്കിന്റെ സിമ്പൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളുടെ യൂണിഫോമിലാണ് ഇതേ രീതിയിലുള്ള സിമ്പൽ വരുന്നത്. ഇതേ രീതിയിൽ 3 ലൈൻ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിഫോമിൽ കാണാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് സ്റ്റാർട്ടിംഗ് റാങ്ക് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നിങ്ങൾ അറിയേണ്ടതാണ് സാലറി. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു പോയിന്റ് ആണ്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നതാണ് സാലറിയെ കുറിച്ചിട്ട്. നിങ്ങൾക്ക് ഇനിഷ്യൽ സാലറി എന്ന് പറയുന്നത് 50 to 53Kയുടെ അടുത്തായിരിക്കും. 50 അല്ലെങ്കിൽ 53,000-നടുത്ത് നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതായിരിക്കും. ഇനി 8th pay commission വരുമ്പോൾ എന്തായാലും ഇതിനെക്കാട്ടി നിങ്ങളുടെ സാലറി കൂടുന്നതായിരിക്കും. ചിലപ്പോൾ അറൗണ്ട് 10 या 15,000 വരെ സാലറി ഇൻക്രീസ് ആകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് സാലറി ആണത് 50 to 53K എന്ന് പറയുന്നത്. ഇനി നമുക്ക് വർക്ക് പ്രൊഫൈൽ നോക്കാം. വർക്ക് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ കുട്ടികളെ, നിങ്ങളുടെ ജോലി എന്താണ്, അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. HCM എന്ന് പറയുന്ന ട്രേഡിൻ്റെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഓഫീസ് ജോബാണ്. അത് നമ്മൾ ഷോർട്ട് ടൈമിൽ ക്ലർക്ക് എന്നൊക്കെ പറയും. അതാണ് നിങ്ങളുടെ മെയിൻ ടാസ്ക് എന്ന് പറയുന്നത്. ആ ഒരു ജോലിയാണ് നിങ്ങളവിടെ ചെയ്യേണ്ടുന്നത്. നിങ്ങളുടെ വർക്ക് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ 4 or 5 in a battalion. ഒരു ബറ്റാലിയനകത്ത് 4 അല്ലെങ്കിൽ 5 ക്ലർക്ക് കാണും. നിങ്ങൾ ഏത് ബറ്റാലിയനിലാണോ നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുന്നത് അവിടെയായിരിക്കും നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ആ ഒരു ബറ്റാലിയനിൽ 4 അല്ലെങ്കിൽ 5 ക്ലർക്ക് കാണും. ആ നിങ്ങൾ 5 പേർ ചേർന്നിട്ടാണ് ആ ഒരു ബറ്റാലിയൻ്റെ ഫുൾ കൺട്രോൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ചില ബറ്റാലിയനിലൊക്കെ 4 or 5 ആയിരിക്കും, ചിലയിടത്ത് 8 വരെ വരാനുള്ള സാധ്യതയുണ്ട്. ഡിപ്പെൻഡ് അപ്പോൾ നിങ്ങളുടെ ബറ്റാലിയനകത്ത് എത്രയാണോ സ്ട്രെങ്ത് ഉള്ളത് അതനുസരിച്ചിട്ടാണ് HCMൻ്റെ വേക്കൻസിയും അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. മിനിമം 4 or 5 കാണുന്നതായിരിക്കും. മനസ്സിലായ നിങ്ങൾക്ക്? ഒരു ബറ്റാലിയനകത്ത് മിനിമം 4 or 5 HCM cadets കാണുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് ആണ് നിങ്ങളുടെ പ്രൊമോഷനെ കുറിച്ച്. പ്രൊമോഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിഷ്യൽ നിങ്ങളുടെ പോസ്റ്റിങ്ങിന് ശേഷം മിനിമം 6 മാക്സിമം 8 ഇയേഴ്സ് എടുക്കുന്നതായിരിക്കും നിങ്ങളുടെ നെക്സ്റ്റ് പ്രൊമോഷനായിട്ട്. നിങ്ങൾക്ക് ലീവിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് 90 ഡേയ്സ് ലഭിക്കുന്നതായിരിക്കും ടോട്ടൽ ലീവ്. ഇതിനകത്ത് ആനുവൽ ലീവ് വരും, അതുപോലെ തന്നെ CL വരുന്നതായിരിക്കും. AL എന്ന് പറഞ്ഞാൽ ആനുവൽ ലീവ്, CL എന്ന് പറഞ്ഞാൽ casual leave. Annual leave 2 month ഉണ്ട്, CL എന്ന് പറഞ്ഞാൽ 1 മന്ത് ഉണ്ട്. ഇതേ രീതിയിൽ വർഷത്തിൽ നിങ്ങൾക്ക് 3 മാസം ലീവ് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഓഫീസിന്റെ കാര്യം പറഞ്ഞാൽ കമ്പൈൻഡ് ഓഫീസായിരിക്കും. അതായത് കുട്ടികളെ, HCMന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ നോക്കി, ഇവിടെ നമ്മൾ ആൾറെഡി വർക്ക് പ്രൊഫൈൽ നമ്മൾ മെൻഷൻ ചെയ്തു. 4 യാ 5 ആയിരിക്കും ഒരു ബറ്റാലിയനകത്ത്. ഇത് നിങ്ങളുടെ ബറ്റാലിയനാണ്, ഇത് നിങ്ങളുടെ HCMന്റെ ഓഫീസാണ്. ഇവിടെ ഇതേ രീതിയിൽ ഈ 5 പേരും ഇതേ രീതിയിൽ ഡിപ്ലോയ്മെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ ക്യാബിൻ എന്ന രീതിയിൽ ഡിവൈഡും ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതേ രീതിയിലാണ് കമ്പൈൻഡ് ഓഫീസ് നിങ്ങൾക്കവിടെ ലഭിക്കാൻ പോകുന്നത്. സോ നെക്സ്റ്റ് ആണ് മെസ്സിൻ്റെ. മെസ്സിൻ്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതാണ് SSC GD, അതുപോലെ തന്നെ മറ്റ് ട്രേഡ്സ്മാൻ ഗ്രൂപ്പ്, അവരുടെ എല്ലാവരുടെയും ട്രേഡിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. SSC GDയിൽ വരുന്ന ആ ഒരു GD കാറ്റഗറിയിൽ ആരൊക്കെയാണോ ഏതെങ്കിലുമൊക്കെ ഫോഴ്സിൽ ജോയിൻ ആകുന്നത്, അതിപ്പം BSF ആണെങ്കിലും CRPF ആണെങ്കിലും ITBP ആണെങ്കിലും അവരേതൊക്കെ മെസ്സിലാണോ കഴിക്കുന്നത് അതേ മെസ്സിൽ തന്നെയാണ് നിങ്ങളും ഫുഡ് കഴിക്കേണ്ടത്. മെസ്സ് നിങ്ങളുടെ എല്ലാവരുടെയും ഈക്വൽ ആയിരിക്കും. പക്ഷേ വർക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് വളരെ ഡിഫറൻ്റ് ആയിരിക്കും. നിങ്ങൾ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്ന ഓഫീസുമായിട്ടായിരിക്കും, മറ്റുള്ളവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ടോട്ടലി ഔട്ട്സൈഡ് വർക്കുമായിട്ടായിരിക്കും. അതായത് ഓപ്പറേഷൻ വരും, മറ്റ് ട്രെയിനിങ് റൊട്ടീൻ വരും, പിന്നെ പെട്രോളിംഗ് വരും, നോർമൽ ഡ്യൂട്ടീസ് വരും. അതെല്ലാം ചെയ്യുന്ന GD ട്രേഡിൽ പെടുന്ന ആൾക്കാരാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് വർക്കിനെ കുറിച്ചിട്ട്. ആൾറെഡി ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കവർ ചെയ്ത് കഴിഞ്ഞിരുന്നു. നിങ്ങളുടെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ ക്ലറിക്കൽ ജോബാണ്, ഓഫീസ് വർക്കാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വീഡിയോ കാണുമ്പോൾ പലരുടെയും മനസ്സിൽ തോന്നുന്നൊരു ഡൗട്ടാണ്, ഓഫീസിൽ കയറിയതിനു ശേഷം ഏതൊക്കെ വർക്കാണ് അവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ വർക്കാണ് അവൻ ഹാൻഡിൽ ചെയ്യേണ്ടത്, അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നോക്കൂ കുട്ടികൾ, അതും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സാലറി, ലീവ്, ഈ എല്ലാ അപ്ഡേറ്റും നിങ്ങളുടെ ടാസ്കിൽ പെടുന്നതാണ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ബറ്റാലിയനകത്ത് പോസ്റ്റിംഗ് ആയിരിക്കും. ആ ബറ്റാലിയനിൽ അറൗണ്ട്ലി 600 പേഴ്സൺ പോസ്റ്റിംഗ് ആണെന്ന് വിചാരിക്കുക. ഇത്രയും പേരുടെയും സാലറി അപ്ഡേറ്റ് നിങ്ങളാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു പാരാമിലിറ്ററി പേഴ്സണ് സാലറി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോപ്പർ റീസൺ കണ്ടുപിടിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പേപ്പർ വർക്ക് മെയിൻറ്റെയിൻ ചെയ്യുക. സാലറി അപ്ഡേറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അണ്ടറിലാണ് വരുന്നത്. അതിനുശേഷം ലീവ്, ഏതെങ്കിലും ഒരു പാരാമിലിറ്ററി പേഴ്സണ് ലീവിന് പോകണമെന്നുണ്ടെങ്കിൽ അത് എമർജൻസി ആണെങ്കിലും നേരത്തെ പ്ലാനിങ് ചെയ്ത ലീവ് ആണെങ്കിലും ആ ഒരു പയ്യൻ്റെ ലീവ് സർട്ടിഫിക്കറ്റും അവന് ആവശ്യമായിട്ടുള്ള മറ്റ് സർട്ടിഫിക്കറ്റ് എല്ലാം റെഡിയാക്കേണ്ടുന്നതും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിൽ വരുന്നതാണ്. പിന്നെ ലെറ്റർ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് വർക്ക്, പിന്നെ ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസിലേക്ക് ഏതെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അണ്ടറിൽ വരുന്നതാണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് നിങ്ങളുടെ ബറ്റാലിയനിൽ നിന്ന് ഏതെങ്കിലും ഒരു പയ്യൻ വേറൊരു യൂണിറ്റിലേക്ക് പോസ്റ്റിംഗ് പോവുകയാണ്, അപ്പോൾ അതിനനുസരിച്ച് ഡോക്യുമെന്റ് നിങ്ങൾ റെഡിയാക്കണം. ഏതെങ്കിലും ഒരു പയ്യന് വേണ്ടി പോസ്റ്റിംഗ് നിങ്ങൾ മറ്റേതെങ്കിലും യൂണിറ്റിൽ നിന്ന് നിങ്ങൾക്ക് വരുത്തണം, അപ്പോൾ അതിനനുസരിച്ച് ഡോക്യുമെന്റ് നിങ്ങൾ റെഡിയാക്കിയിരിക്കണം. ഈ എല്ലാവർക്കും നിങ്ങളുടെ അണ്ടറിൽ പെടുന്നതാണ്. നെക്സ്റ്റ് ആണ് പോസ്റ്റിംഗ് പാർട്ട് ഓർഡർ. പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏതെങ്കിലും ഒരു യൂണിറ്റിൽ നിന്ന് മറ്റൊരു യൂണിറ്റിൽ പോകുമ്പോൾ ആ ഒരു സമയത്ത് പോസ്റ്റിങ്ങിൻ്റെത്. പിന്നെ പാർട്ട് ഓർഡർ എന്ന് പറഞ്ഞാൽ പാർട്ട് ഓർഡർ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്. അത് പാരാമിലിറ്ററി ആണെങ്കിലും ഇന്ത്യൻ ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും നിങ്ങൾ പാരാമിലിറ്ററി ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പാർട്ട് ഓർഡർ അവിടെ അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷവും നിങ്ങളുടെ പാർട്ട് ഓർഡർ അവിടെ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ വൈഫിൻ്റെ നെയിം എന്താണ്, നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്, അതിനുശേഷം നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, നിങ്ങൾ ഏതൊക്കെ യൂണിറ്റിലേക്ക് പോസ്റ്റിംഗ് പോകുന്നുണ്ട്, കുട്ടികളുടെ ചിൽഡ്രൻ അലവൻസ്, മറ്റേതെങ്കിലും അലവൻസ്, ഇതെല്ലാം പ്രോപ്പറായിട്ട് പാർട്ട് ഓർഡർ ചെയ്താലേ നമുക്ക് ലഭിക്കത്തുള്ളൂ. ഈ പാർട്ട് ഓർഡർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് HCM ട്രേഡിൽ പെടുന്നവരാണ്. നിങ്ങളുടെയും പോസ്റ്റിംഗ് ഇപ്പോൾ HCM എന്നൊരു ട്രേഡിലാണെന്നുണ്ടെങ്കിൽ ഈ വർക്ക് എല്ലാം നിങ്ങളുടെ അണ്ടറിൽ വരുന്നതാണ്. ഇതെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. I hope നിങ്ങൾക്ക് HCM എന്ന ട്രേഡിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനി ഞാൻ പറയുന്നത് ASI ട്രേഡിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആയിരിക്കും. ഇതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ BSF HCM and ASI പോസ്റ്റിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾ നല്ല രീതിയിൽ നടന്നു പോവുകയാണ്. പ്രോപ്പർ സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സസ് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കും, മെഡിക്കൽ അവയർനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 4000 റുപ്പീസ് ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫുൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ലഭിക്കുന്നത്. ഫുൾ സിലബസും കവർ ചെയ്യുന്നതായിരിക്കും. ഒരു പോയിന്റ് പോലും നമ്മൾ മിസ് ചെയ്യത്തില്ല. ആൾറെഡി നമ്മൾ സിലബസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ BSF HCM എന്നൊരു ട്രേഡിന് മാത്രം അപ്ലൈ ചെയ്ത കുട്ടികളാണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോയുടെ അവസാനം ഞാൻ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് പറയുന്നുണ്ട്. ഇനി നമുക്ക് ASIയുടെ നോക്കാം. ASI എന്ന് പറഞ്ഞാൽ assistant sub inspector PA, personal assistant എന്നും ഇതിനെ വിളിക്കാറുണ്ട്. നമുക്ക് നോക്കാം ഡീറ്റെയിൽഡ് കാര്യങ്ങൾ. ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന റാങ്ക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് ഒരു സ്റ്റാർ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് 1 സ്റ്റാർ ലഭിക്കുന്നതായിരിക്കും. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോൾ ഇവിടെ നിങ്ങൾ ഓഫീസർ റാങ്കിലേക്കാണ് നിങ്ങൾ കൺവേർട്ട് ആവുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് സ്റ്റാർട്ടിംഗ് സാലറി നോക്കാം. 60 to 65K നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 8 പേ കമ്മീഷൻ വരുമ്പോൾ എന്തായാലും ഇതിൽ കൂടുന്നതായിരിക്കും. നിങ്ങളുടെ വർക്ക് പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ സിംഗിൾ ഇൻ എ ബറ്റാലിയൻ, ഒരു ബറ്റാലിയനകത്ത് നിങ്ങൾ സിംഗിൾ ആയിരിക്കും. നേരത്തെ ഞാൻ പറഞ്ഞു HCMൻ്റെ എന്താണ് കമ്പൈൻഡ് ആണ്, 4 or 5 person കാണും. പക്ഷേ ASIയുടെ കാര്യം പറയുമ്പോൾ ഇവിടെ ഒരാൾ മാത്രമായിരിക്കും ഒരു ബറ്റാലിയനകത്ത് കാണുന്നത്. ഇനി ഇവരുടെ പ്രൊമോഷൻ്റെ കാര്യം പറഞ്ഞാൽ 6 to 8 years ആണ് ആഫ്റ്റർ പ്രൊമോഷൻ. സ്റ്റാർട്ടിംഗ് പ്രൊമോഷന് ശേഷം നെക്സ്റ്റ് പ്രൊമോഷൻ ലഭിക്കാൻ വേണ്ടി മിനിമം 6 ഇയേഴ്സ് എടുക്കും, മാക്സിമം 8 ഇയേഴ്സ് ആയിരിക്കും എടുക്കുന്നത്. ഈ PA എന്ന് നിങ്ങൾ ഇവിടെ കാണുന്നില്ലേ കുട്ടികളെ, ഇതെന്താണെന്ന് പറഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്. പാരാമിലിറ്ററിയിലുള്ള സീനിയർ ഓഫീസറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുക, അതാണ് PA എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരുടെ ഓരോ ഓഫീസ് വർക്കും ഹാൻഡിൽ ചെയ്യുന്ന എല്ലാം ഈ PA ആണ്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നോക്കാം ലീവിൻ്റെ കാര്യം. ലീവ് സെയിം ആണ്, എല്ലാവർക്കും സെയിം തന്നെയാണ് ലഭിക്കുന്നത്. ഓഫീസ് സെപ്പറേറ്റ് ആണ് ഇവരുടെ ഓഫീസ് എന്ന് പറയുന്നത്. എവിടെയാണോ ആ സീനിയർ ഓഫീസറിൻ്റെ ഓഫീസ് വരുന്നത് അതിനടുത്ത് ഇവരുടെ ഓഫീസ് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. അവിടെ വേറെ ആർക്കും പ്രവേശനം അനുവദിക്കുന്നതല്ല, ഓൺലി ഇവരുടെ ഓഫീസ് മാത്രമായിരിക്കും. ഇനി സെപ്പറേറ്റ് മെസ് ആയിരിക്കും, ഹോസ്റ്റൽ ഇവരുടെ സെപ്പറേറ്റ് ആയിരിക്കും. HCMൻ്റെ കാര്യം പറഞ്ഞാൽ അവരുടെ കമ്പൈൻഡ് മെസ്സാണ് വരുന്നത്. പക്ഷേ ഇവരുടെ കാര്യം പറഞ്ഞാൽ, ASIയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് സെപ്പറേറ്റ് മെസ്സാണ് വരുന്നത്.
അതിനെ JCO mess എന്ന പേരിലൊക്കെ അറിയപ്പെടാറുണ്ട്. ഇവർക്ക് സെപ്പറേറ്റ് മെസ്സാണ് വരുന്നത്. ക്ലിയർ ആയാലും. അതുപോലെ തന്നെ ഇവരുടെ ഹോസ്റ്റൽ ഫെസിലിറ്റിയും സെപ്പറേറ്റ് ആണ്. HCMൻ്റെത് കമ്പൈൻഡ് ആണ്, പക്ഷേ ASIയുടേത് ഡിഫറൻ്റ് ആണ്. ഇവർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാരിക് ആണ് ലഭിക്കുന്നത്. ബാരിക് എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നോക്കാം. ഇനി ഇവരുടെ വർക്ക് പ്രൊഫൈൽ നമുക്ക് നോക്കാം. ആൾറെഡി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു BSF HCMൻ്റെത്. ഇനി നമുക്ക് ASIയുടെ നോക്കാം. ASIയുടെ ഇമ്പോർട്ടൻറ്റ് വർക്ക് എന്താണെന്ന് പറഞ്ഞാൽ സീനിയർ ഓഫീസേഴ്സിൻ്റെ PA കമാൻഡന്റിൻ്റെ വർക്ക് മാത്രമാണ് ഇവർ ചെയ്യേണ്ടുന്നത്. എവിടെയാണോ ഇവർക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നത്, PA എന്ന് പറഞ്ഞാൽ പേഴ്സണൽ അസിസ്റ്റൻറ്റ്. ഒരു യൂണിറ്റിൽ, അതായത് ഒരു ബറ്റാലിയനിൽ ഒരാൾ മാത്രമാണ് കാണുന്നത്. അവിടെ ആരാണോ സീനിയർ കമാൻഡന്റ് ആയിട്ടുള്ളത് അവരുടെ PA ആയിട്ടാണ് മെയിൻ ഇവർ വർക്ക് ചെയ്യേണ്ടത്. അദ്ദേഹത്തിന്റെ വർക്ക് മാത്രമേ ചെയ്യത്തുള്ളൂ, വേറെ ഒന്നും ഇവർക്ക് വർക്കില്ല. മെയിൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ് നോക്കേണ്ടുന്നത്. അതാണ് ഇവരുടെ മെയിൻ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ വർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് ഡേയിലെ ഷെഡ്യൂൾ എന്താണ്, എവിടെയാണ് മീറ്റിംഗ് ഉള്ളത്, അദ്ദേഹത്തിന്റെ നെക്സ്റ്റ് ഗോൾ എന്താണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഈ ഒരു PAയുടെ റെസ്പോൺസിബിലിറ്റിയിൽ പെടുന്നതാണ്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. BSF HCMൻ്റെ എന്താണ് ടാസ്ക്, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ASIയുടെയും ഫുൾ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ASI പോസ്റ്റിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ASI ആയിരിക്കും, അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ, അതിനുശേഷം സബ് ഇൻസ്പെക്ടർ PA ആവും, പിന്നെ ഇൻസ്പെക്ടർ PA ആവും, അതിനുശേഷം പിന്നെ അസിസ്റ്റൻറ്റ് കമാൻഡന്റ് PA ആവും, പിന്നെ ഡെപ്യൂട്ടി കമാൻഡന്റ് PA ആവും. ഇതേ രീതിയിലാണ് നിങ്ങളുടെ പ്രൊമോഷൻ ലഭിക്കാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പോയിന്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതുകൂടി ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, HCM ASI, ഈ HCM and ASIയുടെ സെലക്ഷൻ പ്രോസസ്സിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ പോയിന്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്, നിങ്ങൾ അറിഞ്ഞിരിക്കണം. PET and PST രണ്ടുപേരുടെയും സെയിം ആണ്. എന്താണ് കുട്ടികളെ? രണ്ടുപേരുടെയും സെയിം ആണ്. ഇനി CBT written exam രണ്ടുപേരുടെയും സെയിം ആണ്, അതിനകത്ത് ഒരു മാറ്റവുമില്ല. എന്നാൽ രണ്ടുപേരുടെയും സ്കിൽ ടെസ്റ്റിൽ മാറ്റമുണ്ട്. ഇവിടെയാണ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളിപ്പോൾ BSF HCMൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്കിൽ ടെസ്റ്റിനകത്ത് നോർമൽ ടൈപ്പിംഗ് ആണ്. എന്താണ് കുട്ടികളെ? നോർമൽ ടൈപ്പിംഗ് ആണ് BSF HCMനകത്ത് വരുന്നത്. എന്നാൽ ASIയിലാണെന്നുണ്ടെങ്കിൽ സ്റ്റെനോയാണ്, അതായത് ഷോർട്ട് ഹാൻഡ് ടൈപ്പിംഗ് ആണ്. ഷോർട്ട് ഹാൻഡ് ടൈപ്പിംഗ് ആണ് ഇവിടെ വരുന്നത്. ഏറ്റവും കൂടുതലും കുട്ടികൾ ടൈപ്പിംഗ് സ്കില്ലിനകത്ത് ഈ ഒരു ടൈപ്പിംഗ് ടെസ്റ്റിൽ ഫെയിൽ ആവുന്നത് ഈ പറയുന്ന സ്റ്റെനോയിലാണ്. ഇവിടെ ചില സമയങ്ങളിലൊക്കെ വേക്കൻസി അതേ രീതിയിൽ തന്നെ പോകാറുണ്ട്. കാരണം സ്കിൽ ടെസ്റ്റ് ആരും പാസ്സാകാറില്ല. നമ്മുടെ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും കുട്ടികൾ ASI സ്റ്റെനോയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഷോർട്ട് ഹാൻഡ് ടൈപ്പിംഗ് നിങ്ങൾ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. പല കുട്ടികൾക്കും ഡൗട്ട് വരും, സാർ ഈ ഷോർട്ട് ഹാൻഡ് ടൈപ്പിങ്ങിൻ്റെ ഇത്ര ഇമ്പോർട്ടൻസ് എന്താണെന്നും. കുട്ടികളെ, ഈ ഒരു ASIയുടെ മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? കമാൻഡിൻ്റെ PA എന്നാണ്. മനസ്സിലായോ? അപ്പോൾ ഈ സീനിയർ ഓഫീസറൊക്കെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അത് വളരെ സ്പീഡിലായിരിക്കും പറയുന്നത്, അത് ഫുൾ not ചെയ്യാൻ പറ്റത്തില്ല. അത് അതിനകത്ത് ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രമായിരിക്കും നോട്ട് ചെയ്യുന്നത്.
മനസ്സിലായോ? അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ഷോർട്ട് ഹാൻഡ് ടൈപ്പിംഗ് നല്ല രീതിയിൽ അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നത്. ആ ഷോർട്ട് പോയിന്റ് മാത്രമാണ് നിങ്ങൾ നോട്ട് ചെയ്തെടുക്കേണ്ടുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്കില്ല് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം, നിങ്ങൾ ഈ പറയുന്ന ASIക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. ക്ലിയർ ആയല്ലോ? ബാക്കി DME അതുപോലെ തന്നെ RME എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. ഈ ഒരു ഡിഫറൻറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സ്കിൽ ടെസ്റ്റിൽ മാത്രമാണ് ഡിഫറൻറ്റ് ഉള്ളത്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പിന്നെ കട്ട് ഓഫിന്റെ കാര്യത്തിലും ഡിഫറൻറ്റ് ഉണ്ട്. കട്ട് ഓഫിന്റെ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. BSF HCM and ASIയുടെ ഒരു സീരീസ് എന്ന രീതിയിൽ തന്നെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾ ആഗ്രഹിക്കുന്ന എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഡെഫിനറ്റ്ലി ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങൾ ആരെങ്കിലും 2025-ലെ BSF HCM and ASIക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ലെവലുള്ള എക്സാമാണിത്. അപ്പോൾ അതേ രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, വാല്യുബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.